ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ ജീവിത വിജയം നേടിയ ഒരുപാട് ആൾക്കാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അതിൽ പല ആൾക്കാരുടെ കഥകളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്, പ്രചോദനം തരാറുണ്ട്. അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ സ്റ്റീവ് ജോബ്സ് എന്നൊരു വ്യക്തിയെ പറ്റി കൂടുതൽ വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഇന്ന് ഞാൻ സ്റ്റീവ് ജോബ്സ് എന്നൊരു വ്യക്തിയുടെ ജീവിതം, അദ്ദേഹം നമുക്ക് പകർന്നു തന്ന കുറേ പാഠങ്ങൾ, അതാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് വിഷയമായി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1955 കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു സ്റ്റീവ് ജോബ്സിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള മാതാപിതാക്കൾ ജനനം കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തെ ദത്ത് നൽകിയായിരുന്നു. പോൾ ജോബ്സ്, ക്ലാര ദമ്പതികൾ വിവാഹം കഴിഞ്ഞ് 9 വർഷത്തോളം കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ട് ഒരു കുട്ടിയെ എടുക്കാൻ വേണ്ടി, ദത്തെടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എൻജിൻ മെക്കാനിക്കായ പോൾ ജോബ്സും അർമേനിയൻ കുടിയേറ്റ കുടുംബത്തിൽ നിന്നുള്ള ക്ലാരയുമാണ് സ്റ്റീവ് ജോബ്സിൻ്റെ മാതാപിതാക്കളായി, അല്ലെങ്കിൽ അവർക്കാണ് ഈ ദത്തുപുത്രനായി സ്റ്റീവ് ജോബ്സിനെ കിട്ടിയത്. അങ്ങനെ അവർ ആ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നൊരു കുടുംബമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ വളരെ പഠിക്കാൻ എക്സ്ട്രാ ബ്രില്യൻ്റ് ഒന്നും ആയിരുന്നില്ല, എന്നാൽ വളരെ മോശമായിരുന്നില്ല, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു നമ്മുടെ സ്റ്റീവ് ജോബ്സ്. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ സ്കൂളിലെ വളരെയധികം നല്ലൊരു തുക വരുമായിരുന്ന ഫീസ് അടയ്ക്കാൻ വേണ്ടി അച്ഛൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചു. പക്ഷേ പിന്നീട് തന്നെ പ്രസവിച്ച, തൻ്റെ യഥാർത്ഥത്തിൽ പ്രസവിച്ച അമ്മയ്ക്ക് താൻ കോളേജിൽ ചേർന്ന് ഡിഗ്രിക്ക് പഠിക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം കോളേജിൽ പഠിക്കാൻ വേണ്ടി പോവാൻ സമ്മതിച്ചു. അങ്ങനെ 1972 റീഡ് കോളേജിലെ ഡിഗ്രിക്ക് ചേർന്നു അദ്ദേഹം. പക്ഷേ കുറച്ച് നാൾ പോയപ്പോൾ തന്നെ പഠിത്തത്തിൽ വലിയ കഥയൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു, പഠനം ഉപേക്ഷിച്ചു. കോളേജിൽ ചേർന്ന് ഏകദേശം 6 മാസത്തോളം ആയപ്പോൾ തന്നെ അദ്ദേഹം കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായി. പക്ഷെ അദ്ദേഹം തിരികെ വീട്ടിലെത്തില്ല. പകരം കോളേജിൻ്റെ അടുത്ത് തന്നെ പല സ്ഥലങ്ങളിലായി അദ്ദേഹം താമസിക്കുകയായിരുന്നു. അച്ഛനും അമ്മയും ഈ കഥയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കൂട്ടുകാരുടെ പല റൂമുകളിൽ നിലത്ത് കിടന്നുറങ്ങി, പിന്നെ വഴിയിൽ കാണുന്ന കൊക്കക്കോളയുടെ കുപ്പികൾ ശേഖരിച്ച് അതൊക്കെ പെറുക്കി വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ കാശിന് ഭക്ഷണം കഴിച്ച് അദ്ദേഹം ദിവസങ്ങൾ തള്ളി നീക്കി. അവിടെ ഹരേ കൃഷ്ണ എന്നൊരു അമ്പലമുണ്ടായിരുന്നു. ആ അമ്പലത്തിൽ നിന്ന് സൗജന്യ അന്നദാനം, ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കിലോമീറ്ററുകൾ നടന്നു പോവുമായിരുന്നു, ആ ഫുഡിനെ പറ്റി ഓർത്ത് മാത്രം. പിന്നീട് അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്തെ യാത്രകളും ആ പ്രായത്തിൽ അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതത്തിലേക്ക് ഒരുപാട് മുതൽക്കൂട്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിഞ്ഞു പോയത്. പക്ഷേ അതിനിടയ്ക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെ കാലിഗ്രാഫി എന്ന് പറയുന്ന അക്ഷരമെഴുത്ത് നന്നായിട്ട് എഴുതാൻ പഠിപ്പിക്കുന്നൊരു കോഴ്സിന് അദ്ദേഹം ചേർന്നു. എന്താണെന്നറിയില്ല, അത് അദ്ദേഹം വളരെ മനസ്സിരുത്തി പഠിച്ചു. അങ്ങനെ ആ പരിശീലന ക്ലാസ്സിൽ ദിവസവും അദ്ദേഹം പോവുമായിരുന്നു. ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷം മാക്കിൻടോഷ് എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കമ്പ്യൂട്ടർ നിർമ്മിച്ചപ്പോൾ അതിൽ വളരെ ഭംഗിയുള്ള ചിത്രങ്ങളും അതിലെ അക്ഷരങ്ങൾക്കും ഒക്കെ കാരണം അവിടുത്തെ പരിശീലന ക്ലാസ്സാണ് അദ്ദേഹം തന്നെ പിന്നീട് അതൊന്ന് പറയുകയുണ്ടായി. അതിനുശേഷം 1974 ബുദ്ധമതത്തിൽ വളരെയധികം ഇൻഫ്ലുവൻസ് തോന്നിയിട്ട് അദ്ദേഹം ഇന്ത്യയിലെത്തി. ആത്മീയത അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമത വിശ്വാസിയായി തലയൊക്കെ മുട്ടയടിച്ച് സന്യാസിയെ പോലെയാണ് അദ്ദേഹം 7 മാസത്തോളം ഇവിടെ കഴിഞ്ഞിരുന്നത്. അതിനുശേഷം ജീവിത അവസാനം വരെ ബുദ്ധമതത്തിൽ വിശ്വസിച്ചു. സസ്യാഹാരം മാത്രം കഴിച്ചാണ് പിന്നീട് അദ്ദേഹം ജീവിച്ചിരുന്നത്. അതിനുശേഷം അവിടെ നിന്നും തിരിച്ച് വീണ്ടും ഇന്ത്യയിൽ നിന്നും വീണ്ടും കാലിഫോർണിയയിൽ മടങ്ങിയെത്തി. 1976 അദ്ദേഹം ആപ്പിൾ കമ്പനി തുടങ്ങുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ കാരണം തന്നെ 1985 അദ്ദേഹം ആ കമ്പനിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അതിനിടയ്ക്ക് അദ്ദേഹം നെക്സ്റ്റ്, പിക്സാർ ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിക്സാർ എന്ന് പറയുന്നത് ഡിസ്നിയായിട്ട് ചേർന്ന് ഒരു അനിമേഷൻ സ്റ്റുഡിയോ ആയിരുന്നു. അവർ ടോയ് സ്റ്റോറി പോലെയുള്ള ഒരുപാട് അനിമേഷൻ മൂവീസ് എടുത്തിട്ടുണ്ട്. അത് അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ ചരിത്രത്തിൽ ഇടം നേടുന്ന രീതിയിലാണ് കളക്ഷൻ റെക്കോർഡുകൾ നേടിയത് ആ മൂവീസ് എല്ലാം തന്നെ. അതിനുശേഷം 1986 അദ്ദേഹം നെക്സ്റ്റ് എന്നൊരു കമ്പനി തുടങ്ങി. ഏകദേശം 1996 ആയപ്പോഴേക്കും ആ കമ്പനി വളരെയധികം പ്രോഫിറ്റബിൾ ആയിരുന്നു. ആ സമയത്തേക്കും 1996 ആയപ്പോഴത്തേക്കും അദ്ദേഹം ആദ്യമായി സ്ഥാപിച്ച ആപ്പിൾ കമ്പനി ഏകദേശം തകർച്ചയുടെ വക്കിലായിരുന്നു. അങ്ങനെ 1997 അദ്ദേഹം വീണ്ടും ആപ്പിൾ കമ്പനിയുടെ CEO സ്ഥാനം അദ്ദേഹം തന്നെ ഏറ്റെടുത്തു. അങ്ങനെ അതിനുശേഷമാണ് ചരിത്രത്തിൽ ഇടം നേടിയ പല സംഭവങ്ങളും ആപ്പിൾ കമ്പനി നമുക്ക് കാണിച്ചു തരുന്നത്. ആപ്പിളിൻ്റെ ഐപാഡ്, ഐപോഡ്, ആപ്പിൾ ഫോണുകൾ, അങ്ങനെ ഏകദേശം 450-ൽ പരം ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് പാറ്റൻ്റ് ഉണ്ടായിരുന്നു ആ കമ്പനിക്ക്. അങ്ങനെ അദ്ദേഹം ചരിത്രത്തിൽ ഇടം നേടി എന്നുള്ളതാണ് വസ്തുത. ഇത്രയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും തളരാതെ അദ്ദേഹം പിടിച്ചു നിന്നത് അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും എനിക്ക് വിജയിച്ചേ പറ്റൂ, എനിക്കതിന് കഴിയണം എന്നുള്ള ആ ഒരു നിശ്ചയവും കൊണ്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ഒരുപാട് പാഠങ്ങൾ അദ്ദേഹം തരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് 2004 പാൻക്രിയാസ് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഏകദേശം 7-8 മാസത്തോളം അദ്ദേഹം സർജറി ഒന്നുമില്ലാതെ പലവിധ ട്രീറ്റ്മെൻറ്റുകൾ നോക്കി. പക്ഷേ ക്യാൻസർ വളരെയധികം മൂർച്ഛിച്ചതിനെ തുടർന്ന് വീണ്ടും അദ്ദേഹത്തിന് സർജറിക്ക് വിധേയനാവേണ്ടി വന്നു. അതിനുശേഷം 2009 അദ്ദേഹത്തിൻ്റെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. 2011 അദ്ദേഹം ഈ ലോകത്തുനിന്ന് വിടവാങ്ങി. പക്ഷേ അതിനുള്ളിൽ ഈ 56 വയസ്സിനുള്ളിൽ തന്നെ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം കുട്ടിക്കാലം മുതൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സമയത്ത് ആഹാരവും മാതാപിതാക്കളുടെ അതിരറ്റ സ്നേഹവും ലാളനയും ഒന്നുമില്ലാതിരുന്നിട്ട് പോലും അദ്ദേഹം ജീവിതത്തിൻ്റെ ഏറ്റവും ഏറ്റവും ഉന്നതിയിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് തരുന്ന പ്രധാന ചില പാഠങ്ങൾ എന്താണെന്ന് ഞാൻ ഇനി പറയാം. നമ്മളെല്ലാവരും ജീവിതത്തിൻ്റെ സേഫ് സോണിലാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് വളരെയധികം ക്രിയേറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. യാതൊരു പ്രശ്നമില്ലാതെ ഡെയിലി ലൈഫ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ അതേ രീതിയിൽ തന്നെയായിരിക്കും ചിന്തകളെ കൊണ്ടുപോകുന്നത്. പക്ഷേ അതിലൊരു പ്രതിസന്ധി വരുമ്പോഴായിരിക്കും ക്രിയേറ്റീവായിട്ട് പുതിയ ഇന്നോവേറ്റീവായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്ന് നമ്മൾ ആലോചിക്കുന്നതും ആ വഴിയെ നമ്മൾ പോകുന്നതും. അദ്ദേഹം ആ രീതിയിൽ ജീവിതത്തെ നോക്കിക്കണ്ടൊരു വ്യക്തിയായിരുന്നു. വളരെയധികം വിഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ നല്ലൊരു ബിസിനസ്മാൻ ആയിരുന്നു, നല്ലൊരു ഇന്നോവേറ്റർ ആയിരുന്നു. അതാണ് അദ്ദേഹത്തിനെ ഇത്രയും ഉയർച്ചയിൽ എത്തിച്ചതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. മാത്രമല്ല, അദ്ദേഹം രണ്ടാമതായി പറയുന്നൊരു കാര്യം, എല്ലാവരും ചെയ്യുന്ന രീതിയിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കുക, വളരെ ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളെ പലപ്പോഴും പല രീതിയിലും നമ്മളെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ പാതകളിലേക്ക് എത്തിക്കും എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിച്ചാൽ അത് സ്വീകരിക്കാൻ പഠിക്കുക. ആ തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വളരെയേറെ എനർജിയോടുകൂടി പുതിയ രീതിയിൽ പുതിയ കാര്യങ്ങൾ ഇന്നോവേറ്റീവായിട്ട് ചെയ്യുക. അത് നമ്മളെ വിജയത്തിലെത്തിക്കും എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഒരു ലക്ഷ്യം വേണം. അപ്പോൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത് വളരെ പ്രധാനമാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രയും. അതിൻ്റെ ഓരോ സ്റ്റെപ്പും നമ്മൾ വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം പ്ലാൻ ചെയ്യാനെന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, നമ്മൾ എന്ത് കാര്യം, അത് ഒരു പ്രോഡക്റ്റ് ആയാലും ഒരു സർവീസ് ആയാലും നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ക്വാളിറ്റിയോടെ വേണമെന്നുള്ളൊരു വലിയ പാഠം അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു തന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആപ്പിൾ കമ്പനിയുടെ പ്രോഡക്ട്സ് തന്നെയാണ് ആ ക്വാളിറ്റിക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ എന്തൊരു കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴും അത് മാക്സിമം ക്വാളിറ്റി ആയിട്ട് ചെയ്യുക, അതിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അർദ്ധരാത്രി പോലും ആൾക്കാർ ആപ്പിളിൻ്റെ ലോഞ്ചിങ് ടൈമിലൊക്കെ അതിൻ്റെ പ്രോഡക്ട്സ് വാങ്ങാൻ വേണ്ടി ക്യൂ നിന്നതെന്ന് നമുക്ക് ചരിത്രങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച, ഒരുപാട് ലക്ഷ്യബോധം നമുക്കുണ്ടാക്കി തരുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ വളരെയധികം നിശ്ചയദാർഢ്യവും അർപ്പണബോധവും ലക്ഷ്യബോധവും വേണമെന്ന് മനസ്സിലാക്കി തന്ന ഒരു വലിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സെമിത്തേരിയിലെ ഏറ്റവും വലിയൊരു പണക്കാരനാകാനല്ല, മറിച്ച് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്നത്തെ ദിവസം സംതിങ് സ്പെഷ്യലായി ഞാൻ എന്തു ചെയ്തു എന്ന് തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊരു വാല്യൂ ഉണ്ടാവുന്നത്, അതിനൊരു മൂല്യമുണ്ടാകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ചിന്തിച്ചിരുന്നത് ഓരോ ദിവസവും എണീക്കുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നാളെ ഒരു ദിവസം കൂടിയേ ഉള്ളൂ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാന ദിവസമാണ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ജീവിച്ച് തീർത്തിരുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ദിവസം ഇന്നാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രാവിലെ മുതൽ മണിക്കൂർ കണക്കിന് ന്യൂസ് പേപ്പർ വായിക്കില്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ TV കാണില്ല. നമ്മുടെ ആ 24 മണിക്കൂർ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. ആ 24 മണിക്കൂറിൽ ഒരു മിനിറ്റ് പോലും നമ്മൾ അന്ന് വേസ്റ്റ് ആക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും അവസാനത്തെ ദിവസമാണെന്ന് കണ്ട് ജീവിതം കൈപ്പിടിയിലാക്കിയ ഈ ഒരുപാട് ചരിത്രത്തിൽ ഇടം നേടിയ 21-ാം നൂറ്റാണ്ടിലെ കോടീശ്വരന്മാരുടെ സമ്പന്നരുടെ പട്ടികയിൽ എത്തിച്ചേർന്ന ഒരു മഹാനായ വ്യക്തിയാണ് സ്റ്റീവ് ജോബ്സ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഈ പല പാഠങ്ങളും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊന്നും ഒന്നുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. അദ്ദേഹം ചിന്തിച്ചിരുന്നത് ബാക്കി എല്ലാ വ്യക്തികളെ പോലെയുള്ളൊരു മനുഷ്യനാണ് ഞാനും. ഇതുവരെ ചരിത്രത്തിൽ ക്രിയേറ്റീവായിട്ട് ചെയ്ത ആൾക്കാരെല്ലാം എന്നെ പോലെയുള്ള ആൾക്കാരാണ്. അവരെ പോലെ കഴിവും ബുദ്ധിയും അല്ലെങ്കിൽ അവരെ പോലെ ആരോഗ്യവുമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. പിന്നെ എന്തുകൊണ്ട് എനിക്കത് നേടിയെടുത്തുകൂടാ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇങ്ങനെ പല രീതിയിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തെ ഔന്നത്യത്തിൻ്റെ പാതയിൽ എത്തിച്ചു എന്നുള്ളത് പറയേണ്ടത് ശ്രദ്ധേയകരമാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടെന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും എല്ലാ ഗോൾസും അച്ചീവ് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.